പക്ഷെ ഇപ്പോഴും ഞാൻ പറയുന്നു, ഇത് കേസിൻ്റെ അന്വേഷണം മുന്നോട്ട് പോകുമ്പോഴത് കിട്ടുമെന്നുള്ളത് തന്നെയാണ് എൻ്റെ വിശ്വാസം. കാരണം ഞാൻ നേരത്തെ ആദ്യം പറഞ്ഞ പോലെ ഞാൻ ഒന്ന് റിപ്പീറ്റ് ചെയ്യുകയാണ്, ഇത് ഒരു കേസ് ചിലപ്പോൾ സമയത്തിൻ്റെ ഒരു ദൈർഘ്യം വന്നേക്കാം എന്നുള്ളത് സത്യമാണ്. ആ ദൈർഘ്യത്തിനനുസരിച്ച് പോകും. എന്താണ് ഈ ജസ്നയ്ക്ക് നീതി കിട്ടുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതാണ് എൻ്റെ ഒരു മനസ്സിൽ.
ആറ് വർഷങ്ങൾക്കിപ്പുറവും മലയാളികൾക്ക് മറക്കാൻ പറ്റാത്തൊരു പേരാണ് അല്ലേ ജസ്നയുടേത്. Jasna Mariam James എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ മലയാളികൾ ആകാംക്ഷയോടെ നോക്കാൻ തുടങ്ങുമെന്നുള്ളതാണ്. കാരണം ജസ്നയുടെ തിരോധാനം ജനങ്ങൾക്കിടയിൽ അത്രക്കും ചർച്ചയാക്കപ്പെട്ടൊരു വിഷയമാണ്. ജസ്നയുമായി യാതൊരു ബന്ധമില്ലാത്തവർ പോലും അവളുടെ മടങ്ങിയ വരവിനായി ഒരുപാട് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് അല്ലെ. എന്നാൽ രണ്ടായിരത്തി പതിനെട്ടിൽ വീട്ടിൽ നിന്നിറങ്ങിയ ആ പെൺകുട്ടിയെ കുറിച്ച് ഇന്നും യാതൊരു വിവരവും ഇല്ല എന്നുള്ളതാണ്. അതായത് ഒരു മനുഷ്യൻ നിന്ന നിൽപ്പിലങ്ങ് അപ്രത്യക്ഷമായതുപോലെയാണ് അല്ലെ. വെറും ശൂന്യം മാത്രം. എന്തൊരു അത്ഭുതം അല്ലെ. ജസ്നയെ കാണാതായ അന്ന് തൊട്ട് ഇന്ന് വരെ ആ പെൺകുട്ടിയെ ചുറ്റിപ്പറ്റി ഒരുപാട് വിവാദങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പലരും പല ഊഹാപോഹങ്ങൾ പ്രചരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ജസ്നയെ നേരിട്ട് കണ്ടു എന്ന് പറഞ്ഞു ഒരുപാട് ഫേക്ക് കോളുകൾ പോലീസിന് ലഭിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ലോക്കൽ പോലീസും ക്രൈംബ്രാഞ്ചും അടക്കം സി ബി ഐ വരെ തലകുത്തി അന്വേഷിച്ചിട്ടും യാതൊരു തുമ്പും ലഭിക്കാതെ ജസ്ന തിരോധാന കേസ് വഴിമുട്ടി നിന്നു എന്നുള്ളതാണ്. ഇപ്പൊ അതാ നിലവിൽ സി ബി ഐ ഈ കേസ് അന്വേഷണം നിർത്താൻ പോവുകയാണെന്നാണ് ഇപ്പൊ നിലവിൽ അറിയാൻ കഴിഞ്ഞത്. അതായത് പ്രത്യേകിച്ച് പ്രോഗ്രസ് ഒന്നും ലഭിക്കാതെ ഈ കേസിനെ അന്വേഷിച്ചിട്ട് കാര്യമില്ല എന്നുള്ളതാണ് സി ബി ഐന്റെ നിലപാട്. പക്ഷേ ഈ കേസ് അങ്ങനെ പാതി വഴിയിൽ ഉപേക്ഷിക്കാനായിട്ടില്ല എന്നുള്ളതാണ് ഈ കേസ് മുമ്പ് അന്വേഷിച്ച മുൻ എസ് പി ആയിട്ടുള്ള കെ ജി സൈമൺ ഇപ്പൊ പറയുന്നത്. പുള്ളിക്കാരൻ ഇപ്പൊ റിട്ടയർഡായി. കെ ജി സൈമണിനെ ഞങ്ങൾക്ക് പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ. കേരളത്തിൽ കോളിളക്കം സൃഷ്ടിച്ച കൂടത്തായി കേസടക്കം പല കേസുകളും അന്വേഷിച്ച് അതെല്ലാം തെളിയിച്ച ഒരു പ്രഗത്ഭനായ കുറ്റാന്വേഷകനാണ് ഇദ്ദേഹം. ഇദ്ദേഹം ഏറ്റെടുത്ത് തെളിയാതെ പോയ കേസുകൾ വളരെ കുറവാണ്. അത്രക്കും പ്രഗത്ഭനായിരുന്നു ഇദ്ദേഹം. ഇദ്ദേഹം Pathanamthitta crime branch S P ആയിരുന്ന സമയത്ത് ഏകദേശം എട്ടോളം മാസത്തോളം ജസ്ന തിരോധാന കേസ് അന്വേഷിച്ചിട്ടുണ്ട്. ഇദ്ദേഹം കേസ് അന്വേഷണം ഏറ്റെടുത്ത ശേഷം എല്ലാവർക്കും ഭയങ്കര പ്രതീക്ഷയായിരുന്നു. കേസ് തെളിയുന്ന തന്നെ എല്ലാവരും വിശ്വസിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ നിരാശയായിരുന്നു ഫലം. അങ്ങനെ കെ ജി സൈമണിനും സംഘത്തിനും അടി തെറ്റിയതോടാണ് ഈ കേസ് സി ബി ഐക്ക് വിടുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഒടുവിൽ സി ബി ഐക്ക് മുട്ടുമടക്കേണ്ടി വന്നു എന്നുള്ളതാണ്. അവരവര് കേസ് അന്വേഷണം നിർത്തി. എന്നാൽ ഈ കേസ് തിരിച്ചു ക്രൈംബ്രാഞ്ചിന് തന്നെ ഏൽപ്പിക്കണമെന്നും ജസ്നയുടെ കേസ് തെളിയാൻ ഇനിയും സാധ്യതകളുണ്ട് എന്നുള്ളതാണ് കെ ജി സൈമൺ പറയുന്നത്. ഇതിന്റെ കാരണങ്ങൾ ഒരു ഇന്റർവ്യൂവിൽ വന്നിരുന്ന ഇദ്ദേഹം പറയുന്നുണ്ട്. അത് മാത്രമല്ല, മുമ്പ് ഇദ്ദേഹം ഈ കേസ് അന്വേഷിച്ച സമയത്തുണ്ടായ പ്രോഗ്രസും അന്വേഷണത്തിന്റെ സമയത്ത് നേരിടേണ്ടി വന്ന പ്രതിസന്ധികളെ കുറിച്ചും ഒക്കെ സംസാരിക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടുനോക്കാം.
ജസ്നയെ കണ്ടെത്താൻ ഉള്ള പ്രയാസം എന്താണ്? അല്ലെങ്കിൽ ഈ കേസിലെ, ജസ്ന കേസിലെ വെല്ലുവിളികൾ എന്താണ്? മറ്റൊരു തരത്തിൽ ചോദിച്ചാൽ, ഒരു അന്വേഷണ ഉദ്യോഗസ്ഥൻ, ഒരു മികച്ച അന്വേഷണ ഉദ്യോഗസ്ഥൻ എന്ന നിലയ്ക്ക് ഈ ജസ്ന കേസിനെ അതിന്റെ എങ്ങനെയാണ് അങ്ങ് വിലയിരുത്തുന്നത്?
ഞങ്ങളുടെ ഒരു ഇത് പറയുകയാണെങ്കിൽ ഒരു നല്ലൊരു എന്താ പറയുക, ഈ കേസ് അന്വേഷിക്കണം അല്ലെ അന്വേഷിച്ച് കണ്ടുപിടിക്കണം എന്ന് വലിയൊരു ആഗ്രഹമുള്ള കേസാണ് ജസ്ന കേസ്. ഇത് യഥാർത്ഥത്തിൽ ഞാൻ പത്തനംതിട്ട എസ് പി ആയിരുന്നപ്പോൾ ക്രൈംബ്രാഞ്ചിൻ്റെ എസ് പി ഇല്ലാതെ എനിക്ക് ചുമതല തന്നിട്ട് ഈ കേസിൻ്റെ അന്വേഷണം അന്നത്തെ ബെഹ്റ സാറിനെ ഏൽപ്പിച്ചാണ്. കാരണം പിന്നെ ക്രൈംബ്രാഞ്ചിലേക്ക് മാറ്റാതെ തന്നെ ആ യൂണിറ്റിൻ്റെ ഒരു ചുമതലയാണ് എന്നെ ഏൽപ്പിച്ചത്. കൊല്ലം യൂണിറ്റ് ചുമതല ഏൽപ്പിച്ചിട്ടാണ് ആ കേസിൻ്റെ അന്വേഷണം. അപ്പോൾ ഒരു അഞ്ചെട്ട് എനിക്ക് അന്വേഷിക്കാൻ കിട്ടിയ ഒരു അഞ്ചെട്ട് മാസം ആണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്.
ഇതിൻ്റെ ഞങ്ങളുടെ ഒരു അന്വേഷണത്തിൻ്റെ ഭാഗമെന്ന് പറയുന്നത് ആദ്യത്തെ ലോക്കൽ പോലീസ് അന്വേഷിച്ചതിനേക്കാൾ വ്യത്യസ്തമായിട്ടുള്ള അന്വേഷണമാണ് ഞങ്ങൾ നടത്തിയിട്ടുള്ളത്. അപ്പം അവർ കുറേയധികം കാര്യങ്ങളിലത്ത് കുറേയധികം സംശയങ്ങൾ, ജനങ്ങൾ പറഞ്ഞിട്ടുള്ള സംശയങ്ങൾ അല്ലാതുള്ള സംശയങ്ങളും അവർ നോക്കുകയുണ്ടായി. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നോക്കിയത് അങ്ങനെയല്ല. ഞങ്ങളതിൻ്റെ ആദ്യം മുതലുള്ള സംഭവങ്ങൾ എന്താണ്, അവരാരൊക്കെയാണ്, എന്തൊക്കെയാണ് ഈ നടന്നിരിക്കുന്നത്, ജസ്ന കയറിപ്പോയ കാര്യങ്ങൾ, പക്ഷെ അതൊരു ഇൻട്രസ്റ്റ് ഒരു വളരെ നല്ല രീതിയിൽ തന്നെ അന്വേഷിച്ച് വന്ന ഒരു സംഭവമായിരുന്നു. പക്ഷേ
ഓക്കെ, അതായത് കേസ് ക്രൈംബ്രാഞ്ചിലേക്ക് മാറ്റിയ സമയത്ത് കെ ജി സൈമൺ ക്രൈംബ്രാഞ്ചിലില്ല. അദ്ദേഹം ആ സമയത്ത് പത്തനംതിട്ട എസ് പി ആയിരുന്നു. എന്നാൽ കേരളത്തിൽ കോളിളക്കം സൃഷ്ടിച്ച ഒരു കേസ് എന്ന നിലക്ക് പ്രഗത്ഭനായ ഒരു ഓഫീസറെ തന്നെ ചുമതല ഏൽപ്പിക്കണല്ലോ. അങ്ങനെയാണ് അന്നത്തെ ഡി ജി പി ആയിരുന്ന ലോകനാഥ് ബെഹ്റ ഇദ്ദേഹത്തെ ക്രൈംബ്രാഞ്ചിലേക്ക് മാറ്റാതെ തന്നെ ആ യൂണിറ്റിന്റെ ചുമതല അദ്ദേഹത്തെ ഏൽപ്പിക്കുകയായിരുന്നു. ആ കാലത്ത് ലോക്കൽ പോലീസിന്റെ അന്വേഷണത്തിൽ അനാസ്ഥ ഉണ്ടായി എന്നുള്ള രീതിയിൽ വലിയ വിമർശനങ്ങളൊക്കെ ഉയർന്നു വന്നിട്ടുണ്ടായിരുന്നു. പലരും അത് ഓർക്കുന്നുണ്ടാകും അല്ലെ? അങ്ങനെയാണല്ലോ കേസ് ക്രൈംബ്രാഞ്ചിന് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ലോക്കൽ പോലീസിൽ നിന്നും വളരെ വ്യത്യസ്തമായ രീതിയിലായിരുന്നു ക്രൈംബ്രാഞ്ച് ഈ കേസ് അന്വേഷിച്ചിരുന്നത് എന്നുള്ളതായിരുന്നു കെ ജി സൈമൺ പറഞ്ഞു വെക്കുന്നത്. ജസ്നയുടെ ജീവിതത്തിൽ നടന്ന ഓരോ സംഭവങ്ങളെയും വന്നുപോയ ഓരോ മനുഷ്യന്മാരെയും കേന്ദ്രീകരിച്ച് ഇവർ അന്വേഷണം നടത്തി എന്നുള്ളതാണ്. അങ്ങനെ നല്ല രീതിയിൽ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ് കേസിൽ ആദ്യത്തെ പ്രതിസന്ധി ഉണ്ടാകുന്നത്. അതിനെക്കുറിച്ച് അദ്ദേഹം പറയുന്നത് നമുക്ക് കേട്ടു നോക്കാം.
പക്ഷേ പെട്ടെന്ന് തന്നെ കോവിഡിൻ്റെ ഒരു വലിയൊരു പ്രശ്നം ഉണ്ടായത് അത് ഞങ്ങൾ പ്രതീക്ഷിക്കാത്ത ഒരു സംഭവമായി പോയി. പലപ്പോഴും അതിങ്ങനെ ഒരു ഞങ്ങൾക്കൊരു പ്രതീക്ഷ ഉണ്ടായില്ല ഇങ്ങനെ ഒരു എന്താ പറയുക, മാസ്ക് ധരിക്കണമെന്ന് പറഞ്ഞാൽ പോലും മാസ്ക് ധരിക്കണം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ വിചാരിച്ചത് ഒരു ഒരു മാസം കഴിയുമ്പോൾ ഈ ഇതൊക്കെ മാറുമെന്നുള്ള പ്രതീക്ഷ സത്യം പറഞ്ഞാൽ ഉണ്ടായിരുന്നത്. പക്ഷേ മീറ്റിംഗ് കൂടിയ സമയത്ത് ഡി ജി പി വന്നു, ഇത് ഉടനെയൊന്നും മാറുന്ന ലക്ഷണമില്ല, ഇത് കൂടിക്കൂടി വരുവുള്ളൂ, നമ്മൾ സൂക്ഷിക്കണമെന്ന് പറഞ്ഞപ്പോഴാണ് ഇതിൻ്റെ ഗൗരവം മനസ്സിലാവുന്നതും കണ്ടെയ്ൻമെൻറ്റ് സോൺ വരുന്നതും എല്ലാം അങ്ങനെയാണ്. പ്രത്യേകിച്ച് കേരളത്തിലെ ആദ്യത്തെ കോവിഡിൻ്റെ കേസ് വന്നതും ഈ പറഞ്ഞ പോലെ പത്തനംതിട്ടയിൽ നിന്നാണ് ആദ്യം റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ കുറച്ചുകൂടി ഞങ്ങൾക്കൊരു പ്രശ്നമായി. അപ്പോൾ ഈ കേസും കോവിഡുമായിട്ട് ബന്ധപ്പെട്ടുള്ള സംഭവങ്ങളെല്ലാം വന്നപ്പോൾ ഞങ്ങൾക്ക് സയൻറ്റിഫിക്കായിട്ടുള്ള ധാരാളം പ്രശ്നങ്ങൾ നമുക്ക് ചെയ്യാൻ വയ്യാതെ വന്നു. പോളിഗ്രാഫ് ടെസ്റ്റ് അല്ലെങ്കിൽ അങ്ങനെ ടെസ്റ്റുകളൊക്കെ ചെയ്യാൻ വയ്യാതെ വന്നു. ഇതെല്ലാം ഈ ഒരു കേസ് അന്വേഷണം വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ചില സംഭവത്തിൽ പോളിഗ്രാഫ് ടെസ്റ്റ് ചെയ്യേണ്ട കാര്യമില്ല, ചില ചില കാര്യത്തിൽ ചെയ്യണം. പ്രത്യേകിച്ച് ഈ നേരത്തെയുള്ള ഇത്തിരി ലേറ്റായിട്ടുള്ള കാര്യത്തിലേക്ക് പോളിഗ്രാഫ് ടെസ്റ്റ് വളരെ അത്യാവശ്യമാണ്. അത് അത് രണ്ട് മൂന്ന് കാര്യത്തിലാണ് അത് ചെയ്യുന്നത്. ഒന്ന്, പോളിഗ്രാഫ് ടെസ്റ്റ് ചെയ്യുമെന്ന് പറയുമ്പോൾ തന്നെ പറയാത്ത ആൾക്കാരാണെങ്കിൽ അവർക്ക് സ്വല്പം ഒരു പേടിയുണ്ട്. പിന്നെ അവർക്ക് അവർക്ക് പോളിഗ്രാഫ് ടെസ്റ്റ് ചെയ്യാൻ ചെയ്യണ്ടെന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് കുറച്ച് കോൺഷ്യസ് ആവും, എന്തുകൊണ്ട് ഇത് പറയുന്നു എന്നുള്ളൊരു ഇത് വരും. അങ്ങ് അതുകൊണ്ട് പക്ഷെ നമുക്ക് ഒരു പോളിഗ്രാഫ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി അങ്ങോട്ട് കൊണ്ടുപോകാനോ അത് ചെയ്യാൻ പറ്റത്തില്ല. ഇവരെ വിളിച്ചു വരുത്തി നമുക്കൊരു ക്വസ്റ്റ്യനിങ്ങോ അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള സയൻറ്റിഫിക്കായിട്ട് മറ്റു തരത്തിലൊന്നും ചെയ്യാൻ സാധിക്കത്തില്ല. കണ്ടെയ്ൻമെൻറ്റ് സോണുകൾ ധാരാളം വരുന്നു. എന്ന് വെച്ചാൽ ഇതെല്ലാം തന്നെ ഒരു ഇതായിട്ട് വന്നെങ്കിൽ തന്നെയും അന്നേരമൊന്നും കേസിൻ്റെ അന്വേഷണം നിർത്തിയിട്ടില്ല. കേസിനെ അല്ലാതെ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന പറയുമ്പോൾ ആ അവിടെയുള്ള സ്കാനിങ് പോലെ, ഇത് യഥാർത്ഥത്തിൽ സ്കാനിങ് ആണ്, അത് സ്കാനിങ് എന്ന് പറയുന്നത് ഈ കുട്ടി പോകുന്ന സമയം മുതലുള്ള എന്താണോ നമുക്ക് എയർ കിട്ടുന്ന, അത് പ്രത്യേകിച്ച് കോൾ ഡീറ്റെയിൽസിലെ പിന്നെ ടവർ ലൊക്കേഷനെ, വാഹനങ്ങളുടെ ലിസ്റ്റുകളെ, സി സി ടി വി ക്യാമറകളെ, നമുക്ക് കിട്ടാവുന്ന എല്ലാ കാര്യങ്ങളും എടുത്ത് ഇത് വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു കേസിൻ്റെ അന്വേഷണം.
അതാണ് ലോകത്തെ തന്നെ സ്തംഭിപ്പിച്ച ഒരു ക്രൈസിസ് ആയിരുന്നു അല്ലെ കോവിഡ് നയൻറ്റീൻ. ജസ്നയുടെ കേസ് നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കോവിഡ് വരുന്നത്. അത് നല്ലപോലെ അന്വേഷണത്തെ ബാധിച്ചു എന്നുള്ളതാണ്. പ്രതിയാണെന്ന് സംശയമുള്ള ആളുകളെ പോലും നുണ പരിശോധനയ്ക്ക് വിധേയമാക്കാൻ കോവിഡ് തടസ്സമായി നിന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. കേരളത്തിൽ പത്തനംതിട്ടയിലാണല്ലോ ആദ്യത്തെ കോവിഡ് സ്ഥിരീകരിക്കുന്നത്. അന്നത്തെ അവസ്ഥ നമുക്ക് ആലോചിച്ചാൽ അറിയാം, ഭയങ്കര പാനിക്കായിരുന്നു അല്ലെ. അന്ന് കേരള കേന്ദ്ര സർക്കാരുകളെല്ലാം മറ്റെല്ലാ കാര്യങ്ങളും മാറ്റിവെച്ച് കോവിഡ് പ്രവർത്തനങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച ഒരു സമയമായിരുന്നു. മറ്റെല്ലാ കാര്യത്തിനേക്കാളും പ്രയോറിറ്റി കോവിഡ് പ്രവർത്തനങ്ങൾക്കായിരുന്നു എന്നുള്ളതാണ്. എന്നാൽ എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ചുകൊണ്ട് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് കെ ജി സൈമൺ പറയുന്നത്. നമ്മൾ എന്തായാലും ബാക്കി കേട്ടോ.
ഞങ്ങളുടെ സ്കോപ്പ്, ഞങ്ങളുടെ ഒരു ഭയങ്കര വിശ്വാസമുണ്ട്, ഞങ്ങൾക്ക് വിശ്വാസം ഉണ്ടായിരുന്നു കിട്ടുമെന്നുള്ള വിശ്വാസവും അല്ലെങ്കിൽ കിട്ടണമെന്നുള്ള വിശ്വാസം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴും ഞാൻ പറയുന്നു, ഇത് കേസിൻ്റെ അന്വേഷണം മുന്നോട്ട് പോകുമ്പോൾ ഇത് കിട്ടുമെന്നുള്ളത് തന്നെയാണ് എൻ്റെ വിശ്വാസം. കാരണം ഞാൻ നേരത്തെ ആദ്യം പറഞ്ഞ പോലെ ഞാൻ ഒന്ന് റിപ്പീറ്റ് ചെയ്യുകയാണ്, ഇത് ഒരു കേസ് ചിലപ്പോൾ സമയത്തിൻ്റെ ഒരു ദൈർഘ്യം വന്നേക്കാം എന്നുള്ളത് സത്യമാണ്. ആ ദൈർഘ്യത്തിനനുസരിച്ച് പോകും. എന്താണ് ഈ ജസ്നയ്ക്ക് നീതി കിട്ടുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതാണ് എൻ്റെ ഒരു മനസ്സിൽ എപ്പോഴും ഞങ്ങളൊക്കെ കേസ് അന്വേഷിക്കും ഞങ്ങൾക്ക് മനസ്സിലായിട്ടുള്ള കാര്യം. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇരിക്കുന്ന സ്ഥലത്ത് ഇരുന്നിട്ടുള്ള സ്ഥലങ്ങളാണെങ്കിൽ ഞാൻ ഇരിക്കുമ്പോൾ ഒരു കേസ്, ഞാൻ ഇരിക്കുമ്പോൾ എവിടെ ഇരുന്നാലും അവിടെ ഇങ്ങനത്തെ ഒരു കേസ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതെല്ലാം ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. അത് ഞാൻ എന്ന് പറഞ്ഞാൽ, ഞാൻ എന്ന് പറയുമ്പോൾ എൻ്റെ ടീമും ഞാനും കൂടെ അത് മുൻകൈ മുന്നോട്ട് ഇറങ്ങി തന്നെ കണ്ടുപിടിക്കും. അത് യാതൊരു തർക്കമില്ല അടുത്ത്.
അതെ, ജസ്നക്ക് നീതി കിട്ടുക തന്നെ വേണം. കേരളം മുഴുവൻ അത് ആഗ്രഹിക്കുന്നുണ്ട്. ഈ കേസ് തെളിയുമെന്ന് ഇദ്ദേഹത്തെ പോലുള്ള ഒരാൾ പറയുമ്പോൾ തന്നെ അതെല്ലാവർക്കും വലിയ പ്രതീക്ഷ നൽകുന്നുണ്ട് അല്ലേ. എത്ര സമയം എടുത്തിട്ടാണെങ്കിലും സത്യം പുറത്തു വരിക തന്നെ ചെയ്യണം. ഇനി വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം കൂടി ഇദ്ദേഹം പറയുന്നുണ്ട്, അതും കൂടി കണ്ട് നമുക്ക് നിർത്താം.
ഈ ജസ്ന കേസിന്റെ ഒരു പ്രത്യേകത എന്താണ് സാർ? ഒരു
ഒന്നാമത് കുട്ടി തന്നെ സ്വയമായിട്ട് ഇറങ്ങിപ്പോയി, അവൾ തന്നെ സ്വയമായിട്ട് തന്നെ ഒരു സ്വന്തക്കാരനെ ഇവനെ കാണാതിരിക്കാൻ വേണ്ടി പുറകോട്ട് വലിയുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു ഫാദറിൻ്റെ ചേട്ടനാണെന്ന് തോന്നുന്നു. അപ്പം അങ്ങനെ സ്വയമേ തന്നെ പിന്മാറി, അതായത് ആരും കാണരുത് ആഗ്രഹത്തിൽ പോയ കൊച്ചായത്. പെട്ടെന്ന് വണ്ടി വന്ന് ബസ് വന്ന് ബാക്കോട്ട് വന്ന് കയറി സീറ്റ് വന്നിരുന്നു. അത് വേറെ കൊച്ചു കാണുന്നുണ്ട്. കഴിഞ്ഞ് ഇവിടെ ഇറങ്ങിയിട്ട് നട പോകുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ്.
ആരുടെയെങ്കിലും സഹായം കിട്ടിയതായിട്ട് നമുക്ക്?
ഇല്ല, അങ്ങനെ ഒരു കേസുകളില്ലേ.
അതെ,
ഞങ്ങളുടെയൊക്കെ എന്റെയൊക്കെ ഒരു അനുഭവം വെച്ചുകൊണ്ട് പറയാം, ഒരു കുറ്റവാളിക്ക് കണ്ടുപിടിക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ക്രൈം എന്ന് പറയുന്നത് ഒറ്റയ്ക്ക് ചെയ്യുന്നതാണ്. അപ്പം എനിക്കൊരാളെ കൊല്ലണമെന്നുണ്ടെങ്കിൽ ആരും അറിയാതെ പമ്മി പമ്മി ഒരു മനുഷ്യൻ അറിയാതെ ഞാൻ തന്നെ പോയി ചെയ്യുകയാണെങ്കിൽ ഇച്ചിരി ബുദ്ധിമുട്ടാണ് കണ്ടുപിടിക്കാൻ.
ഓക്കെ, അതായത് താൻ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയത് ആരും അറിയാതിരിക്കാൻ ജസ്ന ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത് അല്ലേ? മാത്രവുമല്ല മറ്റാരുടെയും സഹായം ജസ്നയ്ക്ക് ലഭിച്ചിരുന്നില്ല. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഈ കേസ് തെളിഞ്ഞേനെ എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. അത് വളരെ ശരിയാണ് അല്ലേ? ഒരാൾ ഒറ്റയ്ക്ക് നടത്തുന്ന ക്രൈമുകൾ തെളിയാൻ കുറച്ച് പണിയാണ്. കാരണം അത് പുറത്തറിയണമെങ്കിൽ അയാൾ തന്നെ വിചാരിക്കണം എന്നുള്ളതാണ്. എന്നാൽ ഒന്നിലധികം പേരുണ്ടെങ്കിൽ എന്തെങ്കിലും കാരണവശാൽ ഒരാൾ അശ്രദ്ധ കാണിച്ചാൽ അതുപോലെ തന്നെ എന്തെങ്കിലും തെറ്റിദ്ധാരണയ്ക്ക് ഇടയിൽ ഉണ്ടായി കഴിഞ്ഞാണെങ്കിൽ അത് കേസ് തെളിയാൻ കുറച്ചുകൂടെ സഹായകരമാകും എന്നുള്ളതാണ്. ഇനി ഇത് കേട്ട് ആരും സോളായിട്ട് ക്രൈം നടത്താനൊന്നും അറിഞ്ഞരുത് കേട്ടോ, ഞാനീ പറഞ്ഞില്ലെന്ന് വേണ്ട. എന്തായാലും താൻ എങ്ങോട്ടാണ് പോകുന്നതെന്ന് ജസ്റ്റ് ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ ഈ കേസിന്റെ വിധി മറ്റൊന്നാകുമായിരുന്നു അല്ലേ? വളരെ സത്യസന്ധനായിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥനായിരുന്നു കെ ജി സൈമൺ. എല്ലാവർക്കും ഭയങ്കര വിശ്വാസമായിരുന്നു അദ്ദേഹത്തെ. ജസ്നയുടെ കേസ് തെളിയിക്കാൻ വേണ്ടി ഇദ്ദേഹം ആത്മാർത്ഥമായി തന്നെ പരിശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ വിധി മറ്റൊന്നായിരുന്നു എന്ന് മാത്രം. ഇനിയും ഒരുപാട് കാര്യങ്ങൾ ഈ ഇന്റർവ്യൂവിൽ ഇദ്ദേഹം പറയുന്നുണ്ട്. ജസ്ന കാണാതായ ദിവസം ജസ്ന സഞ്ചരിച്ച ബസ്സിലെ യാത്രക്കാരെ പിന്നീട് വർഷങ്ങൾക്ക് ശേഷവും കണ്ടെത്താനായി ഇദ്ദേഹവും ടീമും പരിശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. കേസിന് തുടക്കത്തിലൊന്നും ഈ ബസ്സിലെ യാത്രക്കാരുടെ ഡീറ്റെയിൽസ് ഒന്നും ലോക്കൽ പോലീസ് ശേഖരിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ പിന്നീട് ക്രൈംബ്രാഞ്ചിന് അത് വലിയ പണിയായി എന്നുള്ളതാണ്. അതുപോലെ ഒരാളെ തന്നെ നാലും അഞ്ചും തവണ ചോദ്യം ചെയ്തു പല ലെയറുകളായി ഇവർ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ഒരു കേസ് തെളിയാനുള്ള പോലീസിന്റെ പരിശ്രമങ്ങൾ നമ്മൾ കണ്ണൂർ സ്ക്വാഡിലൊക്കെ കണ്ടതാണ് അല്ലെ? എന്തായാലും എന്തെങ്കിലുമൊക്കെ പോലീസിന്റെ പ്രയത്നങ്ങൾക്ക് ഫലം കിട്ടുമെന്ന് തന്നെ പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നിർത്താം. കെ ജി സൈമൺ പറഞ്ഞ പോലെ തന്നെ ഈ കേസ് തെളിയുമെന്ന് നിങ്ങൾക്ക് പ്രതീക്ഷയുണ്ടോ? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.